എല്ലാം പൂട്ടിക്കെട്ടി സ്വത്തുക്കൾ വിറ്റ് കടം വീട്ടുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലാതിരുന്നതോടെ ജെറ്റ് എയർവേസ് അത് തന്നെ ചെയ്തു. സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ അതിന്റെ ഉടമ Naresh Goyal കഴിഞ്ഞ വർഷം ജയിലിലുമായി. അയാൾ ജയിലിൽ കിടക്കുമ്പോഴാണ് ഭാര്യ മരിച്ചത്. കയ്യിൽ പണമില്ലാത്തതിനാൽ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്പേസ് പാട്ടത്തിന് കൊടുക്കുകയാണ് എന്നതാണ് ജെറ്റ് എയർവേസിനെയും നരേഷ് ഗോയലിനെയും കുറിച്ചുള്ള ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ്സ്. നരേഷ് ഗോയലിനും ജെറ്റ് എയർവേസിനും മലയാളികൾക്ക് പെട്ടെന്ന് പുറത്തു കൊടുക്കാൻ കഴിയില്ല. അതിന് ചരിത്രപരമായ കാരണമുണ്ട്. ലുലു ഗ്രൂപ്പിന്റെ എം.എ. യൂസുഫലിയെ പോലെ ലോകപ്രശസ്തനായ ഒരു മലയാളി ബിസിനസ്മാൻ ആവേണ്ടിയിരുന്ന Thakiyudeen Wahid എന്ന ഈസ്റ്റ് വെസ്റ്റ് വിമാന കമ്പനിയുടെ ഉടമയായ മലയാളി സംരംഭകന്റെ ചോരയിൽ ആ കൈകൾക്ക് പങ്കുണ്ട് എന്നത് തന്നെയാണ് അതിന് കാരണം. കൊന്നും കൊല്ലിച്ചും സ്വന്തം സാമ്രാജ്യം വളർത്തിയ Naresh Goyal 3 പതിറ്റാണ്ട് മുൻപ് നടന്ന ചോരമണക്കുന്ന ആ സംഭവങ്ങൾ ഓരോന്നായി ഒരു ഫ്ലാഷ് ബാക്ക് പോലെ ജയിലിലിരുന്ന് ഓർക്കുന്നുണ്ടാകും. അയാൾക്കത് ഓർക്കാതിരിക്കാൻ കഴിയില്ല. കാരണം തഖിയുദ്ദീൻ വാഹിദിന്റെ പ്രേതം അയാളെ ഇപ്പോഴും വേട്ടയാടുന്നുണ്ട്. A cold blooded professional murder. Thakiyuddin വാഹിദിന്റെ കൊലപാതകത്തെക്കുറിച്ച് 1995 നവംബർ 14-നിറങ്ങിയ ഒരു മുംബൈ ടാബ്ലോയിഡിന്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു. 1995 നവംബർ 15-നാണ് Thakiyudeen Wahid കൊല്ലപ്പെട്ടത്. പതിവ് പോലെ മുംബൈയിലെ ഓഫീസിൽ നിന്ന് രാത്രി വീട്ടിലേക്ക് പോകുന്നതിനിടെ അദ്ദേഹം സഞ്ചരിച്ച കാർ തടഞ്ഞ് അക്രമികൾ കാറിനുള്ളിലേക്ക് നിറയൊഴിച്ചു. ആ അംബാസഡർ കാറിൽ വെച്ച് തന്നെ അദ്ദേഹം മരിച്ചു. രാജ്യത്തെ ആദ്യ സ്വകാര്യ വിമാന കമ്പനിയായ ഈസ്റ്റ് വെസ്റ്റിന്റെ ചരിത്രവും ഏറെക്കുറെ അവിടെ അവസാനിച്ചു. തക്കിയുദ്ദീന്റെ കൊലപാതകത്തിന് പിന്നാലെ ഈസ്റ്റ് വെസ്റ്റിന്റെ പ്രവർത്തനം അടുത്ത വർഷം നിലച്ചു. ബിസിനസ് നിലനിർത്താൻ സഹോദരൻ ഫൈസൽ നടത്തിയ ശ്രമങ്ങളും വിജയിച്ചില്ല. തക്കിയുദ്ദീനെ കൊലപ്പെടുത്താനായി ദാവൂദ് ഇബ്രാഹിമിനും ചോട്ടാ ഷക്കീലിനും ഗോയൽ പണം കൊടുത്തതിൻ്റെയും ഈ ചോരക്കറിയിൽ ചില രാഷ്ട്രീയക്കാർക്കുള്ള പങ്കിനെയും കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരികയും അത് പാർലമെന്റിനെ വരെ പിടിച്ചു കുലുക്കുകയും ചെയ്തെങ്കിലും കാര്യമായ നടപടികളൊന്നും ഉണ്ടായില്ല. അതേ സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഗോയലിൻ്റെ ജെറ്റ് എയർവേസിന് സെക്യൂരിറ്റി ക്ലിയറൻസ് ലഭിച്ചു. തക്കിയുദ്ദീനെ കൊന്നതിന് പിന്നിൽ ഗോയലായിരുന്നുവെന്നത് അനൗദ്യോഗിക സത്യമാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച അന്വേഷണാത്മക പത്രപ്രവർത്തകരിൽ ഒരാളായ മലയാളി എഴുത്തുകാരൻ Josy Joseph A Feast of Vultures: The Hidden Business of Democracy in India എന്ന പുസ്തകത്തിൽ ബോളിവുഡ് ത്രില്ലറിന് സമാനമായ ഈ കഥകളെല്ലാം പറയുന്നുണ്ട്. Naresh Goyal ദാവൂദ് ഇബ്രാഹിമിൻ്റെ ആളുകളെ ഉപയോഗിച്ച് തക്കിയുദ്ദീനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ജോസി ജോസഫ് തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടുന്നത്. തിരുവനന്തപുരം ഒടയം സ്വദേശിയായ തക്കിയുദ്ദീൻ ബോംബെയിൽ സഹോദരങ്ങൾക്കൊപ്പം തുടങ്ങിയ ട്രാവൽസ് പിന്നീട് ഈസ്റ്റ് വെസ്റ്റ് വിമാന കമ്പനിയായി വളർന്നതിനു പിന്നിൽ വലിയ അധ്വാനത്തിൻ്റെ കഥയുണ്ട്. കേന്ദ്ര സർക്കാർ സ്വകാര്യ വിമാനയാത്രാ കമ്പനികൾക്ക് ലൈസൻസ് നൽകാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം ലൈസൻസ് കിട്ടിയ കമ്പനികളിലൊന്ന് തക്കിയുദ്ദീൻ്റേതായിരുന്നു. അക്കാലം കേവലം ഒരു ട്രാവൽ ഏജൻസി നടത്തിയിരുന്ന ഗോയലിന് അന്ന് തന്നെ തക്കിയുദ്ദീനോട് പകയായിരുന്നു. 1986-ൽ എയർ ഇന്ത്യയുടെയും ഗൾഫ് എയറിൻ്റെയും ഏറ്റവും വലിയ ടിക്കറ്റ് ഏജൻസിയായി ഈസ്റ്റ് വെസ്റ്റ് മാറി. ഗൾഫ് എയറിൻ്റെ ജനറൽ സെയിൽ ഏജന്റിനെ തിരഞ്ഞെടുക്കുന്ന ഘട്ടം വന്നപ്പോൾ നിലവിൽ ഗൾഫ് എയറിൻ്റെ 75% ടിക്കറ്റുകളും ബുക്ക് ചെയ്തിരുന്ന ഈസ്റ്റ് വെസ്റ്റിന് തന്നെ ലഭിക്കുമെന്ന് തക്കിയുദ്ദീന് ഉറപ്പായിരുന്നു. എന്നാൽ ഡൽഹിയിലെ ഒരു ഒറ്റമുറിയിൽ ചെറിയ ട്രാവൽ ഏജൻസി നടത്തിയിരുന്ന നരേഷ് ഗോയലിൻ്റെ ജെറ്റ് എയർ അത് തട്ടിയെടുത്തു. വഞ്ചിച്ചും കൊല്ലിച്ചുമാണ് ഡൽഹിയിലെ ചെറിയ ട്രാവൽ ഏജൻസി നടത്തിയിരുന്ന Naresh Goyal തൻ്റെ സാമ്രാജ്യം പടുത്തുയർത്തിയത്. ആഭ്യന്തര റൂട്ടുകളിൽ ബിസിനസ് ക്ലാസുകൾ തുടങ്ങാനായി തക്കിയുദ്ദീൻ മലേഷ്യയിൽ നിന്ന് 3 ബോയിങ് വിമാനങ്ങൾ വാങ്ങി. ഈസ്റ്റ് വെസ്റ്റിൻ്റെ ഡിസൈൻ പെയിന്റ് ചെയ്ത് പറക്കാൻ തയ്യാറായി. എന്നാൽ വിചിത്രമായ വാദങ്ങൾ ഉയർത്തി സിവിൽ ഏവിയേഷൻ അധികൃതർ തടസ്സം നിന്നു. എന്നാൽ സിവിൽ ഏവിയേഷൻ്റെ എതിർപ്പില്ലാതെ അതേ വിമാനങ്ങൾ പെയിന്റ് മാറ്റി നരേഷിൻ്റെ ജെറ്റ് എയർവേസ് ഇന്ത്യയിലെത്തിച്ചു. എങ്കിലും തനിക്ക് നേരെയുള്ള പാരകളെ തക്കിയുദ്ദീൻ തട്ടിമാറ്റി മുന്നേറുമ്പോഴാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ആ ചോരയിൽ ചവിട്ടി സ്ഥാപിച്ച ജെറ്റ് എയർവേസ് കുറച്ചു വർഷം ഓടിയെങ്കിലും കാലത്തിൻ്റെ കാവ്യനീതി തടയാനൊക്കില്ലല്ലോ. 10,000 കോടി രൂപയുടെ ആസ്തി ഉണ്ടായിരുന്ന ജെറ്റ് എയർവേസ് ഇന്നില്ല. 1995-ൽ ഇന്ത്യയിലെ 100 സമ്പന്നരിൽ ഒരാളായി എണ്ണിയിരുന്ന ഗോയൽ പാപ്പരായി ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ഇപ്പോൾ ജയിലിൽ കഴിയുന്നു. കാലത്തിൻ്റെ കാവ്യനീതി പുലർന്നു എന്ന് പറയാം. പക്ഷേ തക്കിയുദ്ദീനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive TV subscribe ചെയ്യുക.